ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിനോടൊപ്പം വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചിക്കൻ കറിയുടെ അതേ രുചിയിലുള്ള നല്ലൊരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചേനയാണ്. ഒരു കഷ്ണം ചേന ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. നല്ലതുപോലെ വേവുള്ള ചേനയാണെങ്കിൽ നിങ്ങൾ കുക്കറിൽ വേവിച്ചെടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ചട്ടി വയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്താണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം കേട്ടോ. ഒരു സ്പൂണാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാലയാണ് കേട്ടോ. അതുപോലെ നമുക്കൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തണുത്ത വെള്ളമാണ് കേട്ടോ. അരക്കപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേന ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവാതെ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ചേനക്കഷ്ണങ്ങളിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇതുപോലെ തന്നെ അടച്ച് വെക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായിട്ട് കിട്ടാനാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ചൊന്ന് താളിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, 4-5 ചെറിയുള്ളി മതി. അതൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് താളിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഇതുപോലെ തന്നെ അടച്ച് വെക്കാം കേട്ടോ.
ഉടനെ തന്നെ ഇളക്കി കൊടുക്കണ്ട, കുറച്ച് സമയം കഴിഞ്ഞ് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിനോടൊപ്പം ഈ ഒരു കറി മാത്രം മതി, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചിക്കൻ കറിയുടെ അതേ രുചിയിലുള്ള നല്ലൊരു ചേനക്കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.